പറയാനുള്ളത് എനർജി എന്ന പേരിൽ ഒരു രണ്ട് വർഷം ഏകദേശം മുമ്പ് ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പെട്ടെന്ന് പറയുമ്പോൾ അത് നന്നായിട്ട് തന്നെ എനിക്ക് അതിൻ്റെ സ്ക്രീൻ പ്ലേ എഴുതാൻ സാധിച്ചു. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ എനിക്ക് എഴുതാൻ സാധിച്ചു. ആ വിഷയത്തെപ്പറ്റി കൃത്യതയോടെ എഴുതാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഷൂട്ടിങ്ങിനെ പറ്റിയൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് ഷൂട്ട് ചെയ്തു. ഒറ്റ ദിവസം കൊണ്ടൊന്നും തന്നെയല്ല, വളരെ പെട്ടെന്ന് ഷൂട്ട് ചെയ്തതെന്ന് പറയാം. എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്, ഒന്ന് അതിൻ്റെ ക്യാമറാമാനും പിന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്ന മറ്റൊരാളും. ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾ മൂന്നാളുകളും തങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ ഷോർട്ട് ഫിലിമിനുള്ളിലേക്ക് നോക്കുമ്പോൾ ഈ ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയപരമായ കാര്യങ്ങൾ അത് അതിൽ വേദാന്തം കലർത്തി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, പ്രോപ്പർ നോളജില്ലാതെ. അതായത് ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അല്പൻ അർദ്ധരാത്രിയിൽ കുട പിടിക്കും എന്ന് പറയുന്നതിനോട് അത് അതിനെ താരതമ്യം ചെയ്യാമെന്നെനിക്ക് തൽക്കാലം പെട്ടെന്ന് തോന്നുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറും ക്യാരക്ടറിനെ കുറിച്ചുള്ളൊരു ഷോർട്ട് ഫിലിമാണിത്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിലധികം കാര്യങ്ങളിലേക്ക് കാണുന്നവരുടെ ശ്രദ്ധ പോകും വിധം ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഡാൻസ് പഠിക്കണമെന്ന ആഗ്രഹത്തിൽ ഒരാൾ ഡാൻസ് അറിയാവുന്ന ഒരാളുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവം, അദ്ദേഹം ഡാൻസ് പഠിക്കുമോ ഇല്ലയോ, എങ്ങനെയാണ് അദ്ദേഹം ഡാൻസ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ അല്പനാണ്, അപ്പം അദ്ദേഹം എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുക എന്നുള്ള ഇതിലാണ് കഥ പോകുന്നത്. കാര്യം മനസ്സിലാക്കിയാൽ വളരെ രസകരമായൊരു ഷോർട്ട് ഫിലിം തന്നെയാണെന്നാണ് എൻ്റെ പക്ഷം. അപ്പോൾ അത് കാണാത്തവരൊന്നുണ്ടെങ്കിൽ കാണുക. യൂട്യൂബിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിളാണ്. എനർജി എന്നാണ് ഷോർട്ട് ഫിലിമിൻ്റെ പേര്. കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കാഴ്ച പുതുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ. പിന്നെ അത് റിലീസായതിന് ശേഷമുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായമായിരുന്നു പൊതുവേ. പക്ഷേ കുറച്ച് ആളുകൾക്കത് ഇഷ്ടപ്പെടാതെ വന്നു. കാരണം എനിക്ക് തോന്നുന്നത് അതിൻ്റെ ആ ഒരു നേച്ചറുണ്ട്, വളരെ കാര്യങ്ങൾ ഫിലോസഫിക്കലായിട്ട് അവതരിപ്പിക്കുന്നതിന് പകരം വളരെ തീർത്തും ആധുനികമായിട്ട് അവതരിപ്പിച്ചതിൻ്റെ ഒരു ചൊവ ഇഷ്ടപ്പെടാത്തതിനാലാണ് അങ്ങനെ വന്നത്, ആളുകൾക്ക് ഇതിനോടൊരു താല്പര്യക്കുറവ് വന്നത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, ഇതിൻ്റെ രചയിതാവ് എന്നുള്ള നിലയിൽ. അത് ഓരോ ആളുകളുടെ അഭിപ്രായം, അത് കുഴപ്പമില്ല. ഒരു രചയിതാവ് എന്നുള്ള നിലയിൽ ഈ ഷോർട്ട് ഫിലിമിൻ്റെ ഈ ഷോർട്ട് ഫിലിം ഇറക്കിയ ആളെന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. പിന്നെ അത് വേറെ പ്രത്യേകിച്ച് എനർജി എന്ന ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയാനാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. എനർജിക്ക് ശേഷം എന്താ പറയുക, എനർജിക്ക് ശേഷം ഇങ്ങനെ ഷോർട്ട് ഫിലിമുകൾ തുടരെ തുടരെ ചെയ്തു പോകണം എന്നുള്ളൊരു മൈൻഡിൽ തന്നെയായിരുന്നു. അതിനോടൊപ്പിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ ഒരുപാട് പേരുള്ള ഷോർട്ട് ഫിലിമുകൾ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഈ അവൈലബിളായിട്ടുള്ള ഒരാൾ ഞാൻ തന്നെ ആയതുകൊണ്ട് മറ്റ് ഓപ്ഷനുകളൊക്കെ നടത്തിയെടുക്കുന്നതിൽ എനിക്ക് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് എനിക്ക് പോകേണ്ടി വന്നു എന്നതാണ് അതിന് ഇതിനോടൊപ്പം എനർജി എന്ന ഷോർട്ട് ഫിലിമിനോടൊപ്പം ഇത് അതിന് ശേഷം സംഭവിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് എൻ്റെ ഓർമ്മയിലേക്ക് തൽക്കാലമൊന്നും വരുന്നില്ല ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയുമ്പോൾ. മറ്റു വിശേഷങ്ങളുമായി പിന്നീട് കാണാം. Thank you.